Malayalam Bigg Boss season 7 പുതിയ അപ്ഡേഷൻ നോക്കാം. ഇന്നലെ രാത്രി ശരിക്കും എന്താണ് സംഭവിച്ചത്? ലൈവ് കണ്ടവർക്കറിയാം. ഇന്നലെ രാത്രി എല്ലാവരും കിടന്നപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 3:30 4 മണിയായി. അതുവരെ ബഹളമായിരുന്നു. നമ്മുടെ Akbar ഉം Sarath ഉം Shanavas ഉം കൂടി ചേർന്നായിരുന്നു ഇന്നലെ രാത്രിയത്തെ ആ ബഹളം ഉണ്ടാക്കിയത്. Shanavas ഇപ്പോൾ Akbar ഇൻ്റെയൊക്കെ കൂടെയാണല്ലോ. കാരണം വേറൊന്നുമല്ല, Masthani യാണ് വെസൽ ടീമിൻ്റെ ക്യാപ്റ്റൻ. വെസൽ ടീമിലെ ആരും ഇന്നലെ രാത്രി ഫുഡ് കഴിച്ചുള്ള വെസൽസ് കഴുകിയിട്ടില്ല. പാത്രങ്ങൾ മാത്രമല്ല, ഒന്നും കഴുകാതെയാണ് അവർ വന്ന് കിടന്നത്. അതേ തുടർന്ന് ചോദ്യം ചെയ്താണ് നമ്മുടെ Akbar ഉം Shanavas ഉം Sarath ഉമെല്ലാം നെവീനോട് ചൂടായത്. കാരണം നെവീനാണല്ലോ ക്യാപ്റ്റൻ. ക്യാപ്റ്റൻ എന്തുകൊണ്ട് Masthani യെ ചോദ്യം ചെയ്തില്ല, Masthani യെ കൊണ്ട് അല്ലെങ്കിൽ വെസൽ ടീമിനെ കൊണ്ട് പാത്രങ്ങൾ കഴുകിച്ചില്ല എന്ന് പറഞ്ഞ് നെവീൻ്റെ നേരെയായിരുന്നു ഇന്നലത്തെ രാത്രിയത്തെ ആ ഗുണ്ടായിസം നടന്നത്. വെസൽ ടീം പറയുന്നത് ഇന്നലെ കുക്ക് ചെയ്യാൻ ലേറ്റായി, അതുകൊണ്ടാണ് പാത്രം കഴുകാത്തത്, രാവിലെ കഴുകിക്കോളാം എന്നും Masthani പറയുന്നുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ കഴിച്ച പാത്രം പോലും കഴുകാതെ പലരും കൊണ്ട് സിങ്കിലിട്ടിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൂടി കണ്ടപ്പോൾ Masthani പറഞ്ഞു, ഞാൻ ഇപ്പോൾ കഴുകുന്നില്ല, പിറ്റേ ദിവസം കഴുകിക്കോളാം, അതായത് ഇന്ന് കഴുകിക്കോളാം എന്ന് പറഞ്ഞു. പിന്നീട് ഈ ഒരു പ്രശ്നമുണ്ടായ സമയത്ത് Masthani ജയിക്കാൻ വേണ്ടി പറയുന്നുണ്ട് ഞാൻ കഴുകില്ല, എന്ത് ചെയ്യാൻ പറ്റുമെന്നൊക്കെ. പക്ഷേ ആദ്യമേ Masthani പറഞ്ഞത് പിറ്റേ ദിവസം കഴുകിക്കോളാം, ഇന്ന് കഴുകാൻ പറ്റില്ല എന്നാണ്. പിന്നെ കിച്ചൺ ടീമിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് കുക്കിംഗ് ലേറ്റ് ആയതിന് കാരണം ഒന്ന്, ആ സമയത്ത് പായസം വെക്കാൻ വേണ്ടി കിട്ടി, അതായത് Anumol ക്കൊരു ടാസ്ക് ഉണ്ടായിരുന്നല്ലോ പായസം വെക്കണമെന്ന്. അതിനുശേഷം ആ പായസം വെച്ച പാത്രം ക്ലീൻ ചെയ്തിട്ട് വേണം ഇവർക്ക് കുക്ക് ചെയ്യാൻ. അങ്ങനെ കുറച്ച് ടൈം പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ഇന്നലെ വൈൽഡ് കാർഡുകാർക്കുള്ള സ്റ്റോറി പറയുന്ന ആ ഒരു ടാസ്കും കൂടി വന്നപ്പോൾ നല്ല ഡിലേ ആയി. എനിക്ക് തോന്നുന്നു ഇന്നലെ ലൈറ്റ് ഓഫായി കഴിഞ്ഞതിന് ശേഷമാണ് എല്ലാവരും ഡിന്നർ കഴിച്ചത്. അങ്ങനെ ഡിന്നർ ലേറ്റ് ആയതുകൊണ്ടാണ് ഡിന്നർ കഴിഞ്ഞുള്ള വെസൽ ചെയ്യാത്തതെന്നാണ് Masthani പറഞ്ഞത്. എന്തായാലും ആ ഒരു പ്രതിഷേധമായിട്ടാണ് നമ്മുടെ Akbar, Shanavas, Sarath എല്ലാവരും കൂടി നമ്മുടെ നെവീൻ്റെ അടുത്ത് ചെല്ലുന്നത്. ലൈറ്റ്സ് ഓഫ് ആയതുകൊണ്ട് തന്നെ എല്ലാവരും കിടന്നിരുന്നു. നെവീനും കിടക്കുകയായിരുന്നു. ഇവർ മൂന്നുപേരും കൂടി അങ്ങ് ചെന്ന് Akbar അവൻ്റെ ബ്ലാങ്കറ്റൊക്കെ ഇങ്ങ് വലിച്ചെടുത്ത്, സത്യം പറഞ്ഞാൽ ഒരു ഗുണ്ടാ മൂഡ് തന്നെയായിരുന്നു ഇന്നലെ രാത്രിയിലെ Bigg boss ഹൗസിനുള്ളിലെ ബെഡ്റൂമിൻ്റെ അകത്ത്. എനിക്ക് തോന്നുന്നു Shanavas ഓൾറെഡി Masthani യുമായി പകലൊരു പ്രശ്നമുണ്ടായിരുന്നു, മറ്റേ അപ്പനെ വിളിച്ചൊരു പ്രോബ്ലം. അതുകൊണ്ട് ഈ പ്രശ്നത്തിൽ Shanavas ഉം ഇടപെട്ടിരുന്നു. പക്ഷേ ഇടപെടുന്നതും ചോദ്യം ചെയ്യുന്നതൊക്കെ നല്ല കാര്യം തന്നെയാണ്. Akbar ഉം Shanavas ഉം ഒക്കെ പറയുന്നതും നാളെ നല്ലൊരു ദിവസമാണ്, അതായത് നാളെ തിരുവോണമാണ്. എന്നിട്ട് ഇങ്ങനെ പാത്രം കൂട്ടിയിട്ടാൽ അങ്ങോട്ട് കിച്ചൺ ടീം ചെല്ലുമ്പോഴുള്ള അവസ്ഥ എന്തായിരിക്കും, നിങ്ങൾക്കൊന്ന് കഴുകി വെച്ചുകൂടെ എന്നാണ് ചോദിക്കുന്നത്. പക്ഷേ നമ്മുടെ Nevin എന്തിനാ ആക്രമിക്കാൻ ചെന്നെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. നെവീനോട് ഇവർ ചോദിക്കുന്നത് നീ ഒരു ക്യാപ്റ്റനല്ലേ, നിനക്ക് അവരെയും കൊണ്ട് ചെയ്യിക്കാനുള്ള കഴിവില്ലേ, പിന്നെ എന്തിന് ക്യാപ്റ്റനായി എന്നൊക്കെയാണ്. പക്ഷെ Nevin എന്ത് ചെയ്യാൻ പറ്റും, Masthani ചെയ്യുന്നില്ല എന്ന് ഉറപ്പിച്ചു പറഞ്ഞു. ഞാൻ ഇന്ന് ചെയ്യില്ല എന്ന് തന്നെ Masthani പറഞ്ഞു. Nevin അവളെ അടിച്ചൊന്നും ചെയ്യിപ്പിക്കാൻ പറ്റില്ലല്ലോ. ഇവർക്ക് മൂന്ന് പേർക്കും, അതായത് Akbar ഇനും Shanavas ഇനും Sarath ഇനും എന്തെങ്കിലും പറയണമായിരുന്നെങ്കിൽ നമ്മുടെ Masthani യോട് പറയണമായിരുന്നു. Masthani യുമായിട്ട് വേണമായിരുന്നു വഴക്കുണ്ടാക്കാൻ.
ആ ഉറങ്ങിക്കിടക്കുന്ന നെവീനോട് പോയി വഴക്കുണ്ടാക്കിയത് എന്താണെന്ന് എനിക്കറിയില്ല. ഇക്കാര്യത്തിൽ രണ്ടുപേരുടെ ഭാഗത്തും ശരിയുമുണ്ട് തെറ്റുമുണ്ട്. ഇവർ ശരിക്കും ചോദ്യം ചെയ്യേണ്ടത് മസ്താനീനെയാണ്, നെവീനെയല്ല. Nevin ക്യാപ്റ്റനാണ്, പക്ഷെ നെവീനെ അവളെയും കൊണ്ട് നിർബന്ധിച്ച് ചെയ്യിപ്പിക്കാനൊന്നും സാധിക്കില്ല, അതൊരു കാര്യം. പിന്നെ മസ്താനിയുടെ സൈഡ് നോക്കുകയാണെങ്കിൽ Masthani പറയുന്നത് ഡിന്നർ ലേറ്റ് ആയതുകൊണ്ടാണ് പാത്രം കഴുകാത്തതെന്ന്. പക്ഷേ ലൈവ് കണ്ടവർക്ക് വ്യക്തമായി അറിയാം, ഇന്നലെ രാത്രി തന്നെ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുമ്പോൾ Masthani സാബുമാനോട് പറയുന്നതാണ്, ഞാൻ ഡിന്നർ കഴിച്ചതിന് ശേഷം പാത്രം കഴുകില്ല, അത് വേണമെങ്കിൽ Binny Noora യൊക്കെ കഴുകട്ടെ എന്ന്. Masthani ഡിന്നർ ലേറ്റായാലും ലേറ്റായില്ലെങ്കിലും പാത്രം കഴുകില്ലെന്ന് അതിനു മുമ്പേ തീരുമാനിച്ചതാണ്. അവർ പറയുന്നത് പോലെ നാളെ നല്ലൊരു ദിവസമാണ്, അതുമല്ല കിച്ചൺ ടീം കുക്ക് ചെയ്യണമെങ്കിൽ ഈ പാത്രമൊക്കെ കഴുകി കിട്ടിയതിന് ശേഷമേ കുക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ആകെ എല്ലാറ്റിനും കൂടി കുറച്ച് പാത്രങ്ങൾ മാത്രമാണുള്ളത്. ജോലി എളുപ്പമാവാൻ വേണ്ടിയാണ് ഇങ്ങനെ ടീം തിരിച്ചു കൊടുത്തിരിക്കുന്നത്. പക്ഷേ ടീം വൈസ് പോലും ജോലി ചെയ്യുന്നില്ലെന്ന് പറഞ്ഞാൽ ഇപ്പോൾ എന്ത് ചെയ്യാൻ സാധിക്കും? പിന്നെ ഈ Akbar ഉം Shanavas ഉം Sarath ഉമൊക്കെ ഈ ഒരു ചെറിയ കാര്യത്തിന് പോലും നെവീനോട് പോയി ചൂടാകുന്നത് വേറൊന്നും കൊണ്ടുമല്ല. രാവിലത്തെ പണിപ്പുര ടാസ്കിൽ വിധി പറഞ്ഞത്, അതായത് നമ്മുടെ Nevin വിധി പറഞ്ഞത് വൈൽഡ് കാർഡുകൾക്ക് അനുയോജ്യമായ രീതിയിലാണ്. ആ സമയം തൊട്ടേ ഈ നമ്മുടെ ഹൗസിലുള്ളവർക്ക് കുറച്ച് വിരോധം നമ്മുടെ നെവീനോടുണ്ട്. കാരണം Nevin വൈൽഡ് കാർഡുകളെ സപ്പോർട്ട് ചെയ്യുകയാണെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ Masthani വൈൽഡ് കാർഡാണല്ലോ. Nevin മസ്താനീനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയാണ് വെസൽ കഴുകുന്നില്ല എന്ന് തീരുമാനിച്ചപ്പോൾ Nevin അറിഞ്ഞുകൊണ്ടാണ് മസ്താനിയെ കൊണ്ട് ചെയ്യിപ്പിക്കാത്തതെന്നൊക്കെയാണ് ഇവർ പറയുന്നത്. കുറച്ച് തെറ്റിദ്ധാരണയുമുണ്ട്, കുറച്ച് ദേഷ്യമുണ്ട്, കുറച്ച് വൈരാഗ്യമുണ്ട്, കുറച്ച് ന്യായവുമുണ്ട്. എന്തായാലും ഇന്നലെ രാത്രിയിൽ ഈ ഒരു ചെറിയ പ്രശ്നം വലിയ കത്തിക്കേറ്റി. എനിക്ക് തോന്നുന്നു 3:30 4 മണിയായി എല്ലാവരും കിടന്നപ്പോൾ. രാത്രി ഇവരെല്ലാവരെയും നമ്മുടെ ലിവിങ് റൂമിൽ കൊണ്ടിരുത്തുന്നൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ നടന്നു. അതൊന്നും എനിക്ക് തോന്നുന്നു എപ്പിസോഡിൽ കണ്ടില്ല. ഇതൊക്കെ ലൈവിൽ നടന്ന സംഭവങ്ങളാണ്. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സുകളുമായി വീണ്ടും വരാം.